ബോയിങ്ങിന്റെ Starliner പേടകം ആളില്ലാതെ ഇന്ന് ഭൂമിയിൽ തിരിച്ചെത്തും. ഇന്ത്യൻ സമയം പുലർച്ചെ 3:34ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറപ്പെടുന്ന പേടകം രാവിലെ 9:33ന് ന്യൂമെക്സിക്കോയിലെ വൈറ്റ് സാൻഡ് സ്പേസ് ഹാർബറിൽ ലാൻഡ് ചെയ്യും. കാലാവസ്ഥാ, സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ട യാത്ര ഈ മാസം 10ലേക്ക് മാറ്റും. ഇന്ത്യൻ വംശജ സുനിത വില്യംസ്, ബച്ച് വിൽമോർ എന്നിവരുമായി ഭൂമിയിൽ നിന്ന് തിരിച്ച Starliner ജൂൺ 6നാണ് നിലയത്തിലെത്തിയത്. മനുഷ്യരെ വഹിച്ചുള്ള സ്റ്റാർലൈനറിന്റെ ആദ്യ ദൗത്യമായിരുന്നു. ജൂൺ 13ന് ഭൂമിയിൽ ഇരുവരുമായി തിരിച്ചെത്തേണ്ടതായിരുന്നു. എന്നാൽ പേടകത്തിലെ ഹീലിയം ചോർച്ച മൂലം മടക്കയാത്ര നീണ്ടു. സുരക്ഷ പരിഗണിച്ച് സുനിതയെയും വിൽമോറിനെയും ഫെബ്രുവരിയിൽ സ്പേസ് എക്സ് പേടകത്തിൽ ഭൂമിയിൽ തിരിച്ചെത്തിക്കാനാണ് നാസയുടെ തീരുമാനം. 2024 ജൂൺ 5ന് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ച് ബഹിരാകാശത്തേക്ക് കുതിച്ചതായിരുന്നു ബോയിങ്ങിന്റെ Starliner. ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് എന്നായിരുന്നു ഈ ദൗത്യത്തിന്റെ പേര്. എന്നാൽ യാത്രക്കിടെയുണ്ടായ ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകൾ പ്രവർത്തനരഹിതമായതും പേടകത്തെ അപകടാവസ്ഥയിലാക്കി. വളരെ സാഹസികമായാണ് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ച് Starliner പേടകം ISSൽ ഡോക്ക് ചെയ്തത്. വെറും 8 ദിവസത്തെ ദൗത്യത്തിനായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ സുനിതയ്ക്കും ബുച്ചിനും ഇതോടെ മുൻ നിശ്ചയിച്ച പ്രകാരം സ്റ്റാർലൈനറിൽ ഭൂമിയിലേക്ക് മടങ്ങാനായില്ല. പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. അതിനാൽ 3 മാസമായി ISSൽ Starliner പേടകം ഡോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. Starliner പേടകത്തിൽ തന്നെ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിൽ തിരിച്ചെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അതീവ അപകടകരമായ സാഹചര്യം മുന്നിൽ കണ്ട ബോയിങ്ങും നാസയും ഇതിൽ നിന്ന് പിന്മാറിയിരുന്നു. ഇതോടെയാണ് ആളില്ലാതെ സ്റ്റാർലൈനറിനെ ഭൂമിയിൽ തിരികെ ലാൻഡ് ചെയ്യിക്കാൻ തീരുമാനമായത്. സുനിതയുടെയും ബുച്ചിന്റെയും മടക്കയാത്ര 2025 ഫെബ്രുവരിയിലേക്ക് നീട്ടുകയും ചെയ്തിരുന്നു. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകമാണ് ഇരുവരെയും ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരിക. സെപ്റ്റംബർ 6-ാം തീയതി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്യുന്ന Starliner പേടകം 6 മണിക്കൂറിന് ശേഷം ഭൂമിയിൽ ലാൻഡ് ചെയ്യും. ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ് സ്പേസ് ഹാർബറാണ് പേടകത്തിന്റെ ലാൻഡിങ്ങിനുള്ള ഇടമായി കണ്ടെത്തിയിരിക്കുന്നത്. ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ നാസയുടെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമുമായി സഹകരിച്ച് ബോയിംഗ് വികസിപ്പിച്ച് പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ പേടകമാണ് Starliner. ഔദ്യോഗികമായി ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ എന്നറിയപ്പെടുന്നു. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കും മറ്റ് താഴ്ന്ന ഭൂമിയുടെ ഭ്രമണപഥ ലക്ഷ്യങ്ങളിലേക്കും ജീവനക്കാരെ എത്തിക്കുന്നതിനായിരുന്നു Starliner രൂപകൽപ്പന ചെയ്തത്. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിനെ പോലെ ബഹിരാകാശ യാത്രികരെ ISSലേക്കും പുറത്തേക്കും കൊണ്ടുപോകാൻ കഴിവുള്ള രണ്ടാമത്തെ US ബഹിരാകാശ പേടകമായി Starliner മാറാനായിരുന്നു നാസയുടെ ലക്ഷ്യം. 7 യാത്രക്കാരെ വരെ അല്ലെങ്കിൽ ജീവനക്കാരെയും ചരക്കുകളെയും ഭ്രമണപഥത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് Starliner രൂപകൽപ്പന ചെയ്തത്.
റഷ്യൻ സോയൂസ് ബഹിരാകാശ പേടകത്തെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ട് ISSലേക്ക് മറ്റൊരു ഗതാഗത മാർഗം നാസയ്ക്ക് നൽകാനാണ് ഇത് ഉദ്ദേശിച്ചിരുന്നത്. യുണൈറ്റഡ് ലോഞ്ച് അലയൻസസിന്റെ അറ്റ്ലസ് വി റോക്കറ്റിലായിരുന്നു പേടകം വിക്ഷേപിച്ചത്. സ്റ്റാർലൈനറിന്റെ മനുഷ്യരെയും വഹിച്ചുള്ള ISSലേക്കുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായി ജൂൺ 5നാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ 7ന് ISSലെത്തി. ജൂൺ 13ന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ Starliner പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയും എല്ലാം മാറ്റിമറിച്ചു. News desk, Keralakaumudi.